മോശപ്പെട്ട ഭരണമാണ് ഇപ്പോഴത്തെ ഭരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കാരണം നമ്മളിപ്പോൾ ഒരാൾ കുറ്റം ചെയ്തു, മറ്റൊരാൾ കുറ്റം ചെയ്തു, നമ്മൾ അയാൾക്കെതിരെ എന്തെങ്കിലും ഒരവസ്ഥയ്ക്ക് കേസ് കൊടുക്കാൻ വേണ്ടി നമ്മളെ പിടിച്ച് അത്ര കാലമാണ് ഇപ്പോഴത്തെ കാലം. അതെനിക്ക് അനുഭവപ്പെട്ടതാണ്. ഇവർക്ക് ആകെ അറിയാവുന്നത് വോട്ടിനും ബാക്കി എല്ലാത്തിനും മാത്രമേ നമ്മുടെ ജനാധിപത്യത്തിന് നമ്മളാവശ്യമുള്ളൂ. വേറെ ഒന്നിനും അവർക്ക് ആവശ്യമില്ല. അവരുടെ കാര്യം കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ അവർക്ക് വേസ്റ്റാ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഏറ്റവും മുഖ്യ കാര്യം അതാണ് ഉള്ളത്.
ഈ സർക്കാർ പരാജയമാണ്.
LDF സർക്കാർ.
പിന്നെ സംശയം എന്താ? വികസനത്തിൻ്റെ കാര്യം പറഞ്ഞാൽ വികസനമൊക്കെ ഓരോരുത്തർ UDF തലക്കലിട്ട് വെച്ച പരിപാടികളൊക്കെ ആവർത്തിക്കാന്നല്ലാതെ പുതിയതായിട്ട് എന്താ പരിപാടി കൊണ്ടുവന്നേക്കണം? ഈ ഗെയിൽ പരിപാടിക്കാണെങ്കിൽ എല്ലാ ദേശീയപാത പരിപാടിക്കെല്ലാം ഇവർ എതിരുന്നവരാ, സമരം ചെയ്തവരാ അല്ലേ? ഞാൻ CPM അല്ല കോൺഗ്രസും അല്ല കേട്ടോ, അത് ആദ്യം തന്നെ പറയാം. പുള്ളി ഇപ്പം അനുഭാവാന്ന് പറഞ്ഞു. അപ്പോൾ പൊതുവേ പൊതുവെയുള്ള ജനങ്ങളുടെ വിലയിരുത്തൽ ഇത് തുടരാൻ പറ്റില്ല, തുടരാൻ പറ്റൂല എന്നുള്ളത് തന്നെയാണ്. തുടർന്നാൽ നാശമാവും, തൊഴിലില്ലായ്മ പ്രശ്നം അതെല്ലാം ഉണ്ട്. വളരെ രൂക്ഷമായിട്ടുള്ള പിന്നെ ഏകാധിപത്യ പ്രവണത, പിണറായിസം അൻവറിനെ വാക്ക് കട്ടുകൊടുത്തിട്ട് പറയുകയാണെങ്കിൽ പിണറായിസമാണ്.
UDF ആണെങ്കിൽ അവർ ഗ്രൂപ്പ് തിരിഞ്ഞാൽ പിന്നെ അവരെ കഥകൾ മാറിപ്പോയി. ഗ്രൂപ്പ് തിരിഞ്ഞില്ലേ, അപ്പോൾ അവരെ കഥകളൊക്കെ മാറി. ഗ്രൂപ്പില്ലായിരുന്നെങ്കിൽ അവർ പാർട്ടി ഓരോന്ന് മാറി അങ്ങോട്ട് മാറിയെടുക്കണം ഇപ്പം UDF.
UDF സർക്കാർ നിലവിൽ വന്ന
അതിപ്പോൾ ആര് വന്നാലും എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. വരുമ്പോൾ അവരെ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറയും, പിന്നീട് വലിയ ബുദ്ധിമുട്ടറിയുള്ളൂ. എന്തായാലും പണി ഒരു 2.5 കൊല്ലം പണി തീരും.
LDF സർക്കാരിന്റെ ഭരണ മികവിനെ കുറിച്ച് എന്താ ചേട്ടന്
അത് മാത്രം പറയണ്ട, അത് മാത്രം പറയണ്ട.
UDF നിലവിൽ വന്ന
ഇവിടെ വരാം, എല്ലാവരും വന്നാലും കണക്കാണ്. ഇതുണ്ടല്ലേ ഈ മാർക്കറ്റിന്റെ കോലം തന്നെ കണ്ടില്ലേ, എത്ര വർഷമായി.
അത് ചേട്ടന് പറയാം.
ഭയങ്കര മോശമാണ്.
പക്ഷേ
എല്ലാത്തിനും വില കൂടുതലും, ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എല്ലാ സാധനങ്ങൾക്കും വില കൂടുതലാണ്. അതിൽ ജനങ്ങൾ പൊറുതി മുട്ടിയിരിക്കുകയാണ്.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ച ഒരു ഭരണ സംവിധാനമാണ് ഇപ്പോൾ നിലവിലുള്ളത്. വളരെ മികച്ച ഒരു ഭരണ സംവിധാനമാണ്,
വളരെ മികച്ചതാണ്.
വളരെ മികച്ചതാണ്.
അല്ല, ജനങ്ങൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടും.
ജനങ്ങൾക്ക് ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും ജനങ്ങളെ സംതൃപ്തരാക്കിക്കൊണ്ട് ഈ ലോകത്ത് ഏത് രാജ്യത്ത് ഏത് ഭരണക്രമമാണ് ഉള്ളത്?
കുഴപ്പമൊന്നുമില്ല. ഭരണം ഇപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ അവർ പല രണ്ട് രാഷ്ട്രീയക്കാരുണ്ടല്ലോ, അതിൽ LDF Pinarayi ഇപ്പോൾ രണ്ടാമത്തെ ഭരണമായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ നല്ല രീതിയിലാണ് പോണപ്പം അവർ ഭരണം. പുള്ളി ഒരുപാട് അധ്വാനിക്കുന്നുണ്ട് ഇപ്പം എല്ലാത്തിലും പോയിട്ട്. പിന്നെ കുറ്റം പറയും കുറേ ആൾക്കാർ വേറെ ഉണ്ട്, അത് വേറെ വശം. മറ്റുള്ളവരെ അവർ കുറ്റം പറയും. അങ്ങനെ ഓരോ സംഭവങ്ങളുണ്ട് അതിൽ മൊത്തത്തിൽ. ഈ അണികൾ ചേരുമ്പോൾ അവരിങ്ങനെ മാറ്റങ്ങൾ വരും മൊത്തത്തിൽ. അവർ കൂട്ടായ്മയിൽ പല സംഭവങ്ങളും യാത്രകളും, യാത്രയെ പറ്റി അവർ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട് ഒരുപാട്. പിണറായിയുടെ കഴിഞ്ഞ തവണ യാത്ര ഉണ്ടായില്ല, ഒരുപാട് യാത്രകൾ, പിന്നെ ഈ ബസ്സിൽ യാത്ര, അതൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഒരുപാട് സഹായങ്ങൾ ചെയ്യേണ്ട ആളിപ്പം അല്ലേ കേരളത്തിൽ.
ഒരുപക്ഷെ LDF പകരം UDF നിലവിൽ വരണമെങ്കിലോ ഇനി
UDF ആണെങ്കിൽ അവർ ഗ്രൂപ്പ് തിരിഞ്ഞ പിന്നെ അവർ കഥകൾ മാറിപ്പോയി. ഗ്രൂപ്പ് തിരിഞ്ഞില്ലേ, അപ്പോൾ അവർ കഥകളൊക്കെ മാറി. ഗ്രൂപ്പില്ലായിരുന്നെങ്കിൽ അവർ പാർട്ടി വരുന്ന മാറി അങ്ങോട്ട് മാറിയെടുക്കണം. ഇപ്പം UDF അവരൊരു കുറ്റം പറഞ്ഞല്ലാണ്, കുറ്റം പറയുന്നതല്ല. അങ്ങനെ പല സംഭവങ്ങളുണ്ടായില്ലേ. അത് കാരണം അവർ അങ്ങോട്ട് മാറും, ചേരി തിരിയും. അങ്ങനെ ഗ്രൂപ്പായിട്ട് അങ്ങനെ ഈ എപ്പോഴും തല്ലുകൂടല്ല അവന്മാർ സർക്കാർ UDF. പക്ഷെ ഭരണം മോശമല്ല, അവർ വികസനങ്ങൾ ചെയ്യുന്നുണ്ട് ഒരുപാട്. അതിന് മറുവശം വേറെ ഇതിലാണ് പോണേ.
ഇഷ്ടമാണ്
UDF ഇനി വരണമെങ്കിൽ UDF വരണം, LDF വേണ്ട കാര്യമൊന്നുമില്ല.
UDF വരണം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
ഇവരുടെ ഭരണം അവരുടെ നല്ല, ഇവരുടെ ഒരു ഇതില്ലാത്ത എല്ലാം കീപ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അത് തന്നെ വരുമ്പോൾ ഇനി UDF വരണം, LDF കീപ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതിൻ്റെ സാധനങ്ങളുടെ വില കൂടുതലും എല്ലാം കൂടി വന്നപ്പോൾ
പക്ഷെ LDF ഉണ്ടായിരുന്ന സമയത്ത് കുറച്ച് വികസനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എവിടെ വികസനം, എന്ത് വികസനം ഇന്ന് വന്നേക്കണേ?
ഒരു വികസനം
അങ്ങനെ കാര്യമായിട്ടൊന്നുമല്ല, കൂടുതലും UDFൻ്റെ തന്നെയാണ്, പിന്നെ അങ്ങനെ വന്നിട്ടില്ല.
മോശപ്പെട്ട ഭരണമാണ് ഇപ്പോഴത്തെ ഭരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കാരണം നമ്മളിപ്പോ ഒരാൾ കുറ്റം ചെയ്തു, മറ്റൊരാൾ കുറ്റം ചെയ്തു, നമ്മൾ അയാൾക്കെതിരെ എന്തെങ്കിലും ഒരവസ്ഥയ്ക്ക് കേസ് കൊടുക്കാൻ വേണ്ടി നമ്മളെ പിടിച്ച് അകത്തിടുന്ന കാലമാണ് ഇപ്പോഴത്തെ കാലം. അതെനിക്ക് അനുഭവപ്പെട്ടതാണ്. ഭരണം മോശം. ഇപ്പൊ എൻ്റെ വീട്, ഞാൻ ഇവിടുത്തുകാരനാണ്, എറണാകുളത്തുകാരനാണ്. ഇപ്പൊ തൃശ്ശൂരാണ് ഞങ്ങളുടെ വീട്, ഉമ്മാടെ വീട്. ഉദാഹരണത്തിന് LDF ആണ് അവിടുത്തെ ഏറ്റവും കൂടുതൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി. അവരുടെ പാർട്ടിയിൽ ഞാൻ എൻ്റെ വാപ്പയൊക്കെ LDF തന്നെയാണ്. എത്ര ആണെങ്കിലും റോഡ് നല്ലതല്ല, ഒന്നാമത്തെ കേസ്. പിന്നെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പാട റോഡിൽ കൂടെ ബസ്സില്ല, ഉള്ളേരിയ കൂടെ ബസ്സില്ല. ഒരു ടൈം അതിന് ഒരു 4 മണിക്ക് ശേഷം അതിലെ ബസ്സില്ല. നേരെ മറിച്ച് നമ്മുടെ സാധാ ഒരു ഹൈവേ കൂടെ തന്നെ ഇട്ടുണ്ടെങ്കിൽ ഒരു 8 മണി വരെ ബസ്സുണ്ട്. അതൊന്നുമില്ല. ഇവർക്ക് ആകെ അറിയാവുന്നത് വോട്ടിനും ബാക്കി എല്ലാത്തിനും മാത്രമേ നമ്മുടെ ജനാധിപത്യത്തിന് നമ്മളാവശ്യമുള്ളൂ. വേറെ ഒന്നിനും അവർക്ക് ആവശ്യമില്ല. അവരുടെ കാര്യം കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ അവർക്ക് വേസ്റ്റാ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഏറ്റവും മുഖ്യ കാര്യം അതാണ് ഉള്ളത്.
UDF സർക്കാർ വന്ന എന്തെങ്കിലും മാറ്റം ഉണ്ടോന്ന് പ്രതീക്ഷിക്കുന്നു?
തീർച്ചയായിട്ടും മാറ്റമുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നേരെ മറിച്ച് ഇവരുടെ വീട് അഷ്ടമിച്ചിറ ഭാഗത്താണ്, അവിടെ UDF party ഭരിക്കണത്. നേരെ മറിച്ച് അവർ വന്ന് മോശപ്പെട്ട റോഡ് ശരിയാക്കി കൊടുക്കുന്നു പറഞ്ഞിട്ട് അവിടെ വോട്ട് വാങ്ങിച്ച് അവിടെ പാർട്ടി തന്നെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ വന്നതിന് ശേഷം ഇപ്പം അവിടെ നോക്കിയാൽ നല്ല റോഡ്, നീറ്റ്നെസ് റോഡും അതേപോലെ തന്നെ ഹമ്പും സ്കൂളിൽ പരിസരത്തുള്ള ഓരോ സീബ്ര ലൈൻസും ഒന്നും ഉണ്ടായിരുന്നില്ല അവിടെ. അതൊക്കെ ഇപ്പം വന്നിട്ടുണ്ട്. പക്കാ നീറ്റ് ഇപ്പം അവിടെ മാള റൂട്ടിക്കുള്ള എല്ലാ ബസ് റൂട്ടും ഒക്കെ സെറ്റാ. ഇതൊന്നും നമ്മുടെ ആ ഇരിഞ്ഞാലക്കുട ബാധിക്കാൻ അങ്ങോട്ടൊന്നും ഇല്ല. ഇപ്പൊ നേരെ മറിച്ച് നോക്കുന്ന നേരത്ത് കൊച്ചിയിലാണെങ്കിലും UDF വന്നില്ലേ, ഇപ്പൊ കുറെ പുരോഗമനങ്ങളില്ലേ, അതൊക്കെയാണ് LDFന്റെ പാർട്ടിയുടെ മെയിൻ ഇത്.
ഈ സർക്കാർ പരാജയമാണ്.
LDF സർക്കാർ.
ആ പിന്നെ സംശയം എന്താ? വികസനത്തിൻ്റെ കാര്യം പറഞ്ഞാൽ വികസനമൊക്കെ ഓരോരുത്തർ UDF തലക്കലിട്ട് വെച്ച പരിപാടികളൊക്കെ ആവർത്തിക്കാന്നല്ലാതെ പുതിയതായിട്ട് എന്താ പരിപാടി കൊണ്ടുവന്നേക്കണം? ഈ ഗെയിൽ പരിപാടിക്കാണെങ്കിൽ എല്ലാ ദേശീയപാത പരിപാടിക്കെല്ലാം ഇവർ ചെയ്തിരുന്നവരാ, സമരം ചെയ്തവരാ. അല്ലേ? ഞാൻ CPM അല്ല കോൺഗ്രസും അല്ല കേട്ടോ, അത് ആദ്യം തന്നെ പറയാം. പുള്ളി സ്വീപ്പാൻ ബാബാന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പൊതുവെ പൊതുവെയുള്ള ജനങ്ങളുടെ വിലയിരുത്തൽ ഇത് തുടരാൻ പറ്റില്ല, തുടരാൻ പറ്റൂല എന്നുള്ളത് തന്നെയാണ്. തുടർന്നാൽ നാശമോ തൊഴിലില്ലായ്മ പ്രശ്നം അതെല്ലാം ഉണ്ട്. വളരെ രൂക്ഷമായിട്ടുള്ള പിന്നെ ഏകാധിപത്യ പ്രവണത പിണറായിസമാണ്. അൻവറിനെ വാക്ക് കട്ടെടുത്തിട്ട് പറയുകയാണെങ്കിൽ പിണറായിസമാണ്.
പിണറായി സാർ ഇപ്പോൾ ഏകാധിപതിയെ പോലെ പുള്ളി പെരുമാറുന്നത്. അതാണ് പ്രശ്നം. ജനങ്ങൾ ഭയങ്കര ദുരിതത്തിലാണ്, കഷ്ടപ്പാടിലാണ്, ഭയങ്കര പ്രശ്നമുള്ള ദുരിതാശ്വാസ രീതിയിലല്ല, ദുരിത വേണ്ട രീതിയിൽ, അതായത് കേന്ദ്ര സർക്കാർ ഭരിക്കുന്ന പാർട്ടിയായിട്ട് ടൈ ചെയ്ത് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉള്ള ശ്രമമാണ്. ആ ശ്രമം ജനങ്ങൾ തിരിച്ചറിഞ്ഞ് അതിൻ്റെ ഒരു ഫലം കൂടിയാണ് നിലമ്പൂർ. ഇനിയും തുടർന്ന് അത് തന്നെ ഉണ്ടാവുള്ളൂ. ആ പ്രവണതയാണ് കേരളം ഒട്ടുക്ക് കാണാൻ സാധിക്കുക. അതിനൊരു മാറ്റം ഉണ്ടാവില്ല. അടുത്ത തവണ UDF വരുള്ളൂ. ഇടതുപക്ഷം വരാൻ സാധ്യത കുറവാണ് എൻ്റെ അഭിപ്രായം കേട്ടോ.
LDF സർക്കാരിന്റെ ഭരണ മികവിനെ കുറിച്ച് എന്താ പറയാ?
എനിക്ക് അഭിപ്രായമൊന്നുമില്ല. ഇല്ല, അതിപ്പോൾ ഇതിൽ കൂടുതൽ നല്ല രീതിയിൽ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഭരണാധികാരം അനുഭവിക്കാമല്ലോ.
ഇതിനെപ്പറ്റി നമുക്കൊന്നും പറയാനൊന്നുമില്ല. എല്ലാവരും മോശമായ രീതിയിലാണ് പറയണത്. നല്ലൊരു ഭരണം കാഴ്ച വെച്ചിട്ടില്ല. അത്ര തന്നെ, അത്രേ പറയാനുള്ളൂ.
അത്രേ ഉള്ളൂ. ഇപ്പൊ ഈ മാർക്കറ്റിന്റെ അവസ്ഥയൊക്കെ വർഷങ്ങളായിട്ട്
ഇനിയിപ്പോൾ വർഷങ്ങളായിട്ട് ഇനി 3 കൊല്ലം കഴിയാണ്ട് ഇതിലൊന്നും നടക്കില്ല. ഈ പണി തീരുമ്പോഴത്തേക്ക് 2-2.5 കൊല്ലമാവും എന്തായാലും.
പ്രതീക്ഷയുണ്ടോ നടക്കും?
നമ്മൾ ഉറപ്പാണ് പണിയും, പക്ഷെ അത് വൈകുമെന്ന് മാത്രം.
UDF സർക്കാർ നിലവിൽ വന്ന
അതിപ്പോൾ ആര് വന്നാലും എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. വരുമ്പോൾ അവരെ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറയും, പിന്നീട് അവൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. എന്തായാലും പണി ഒരു 2.5 കൊല്ലം പണി തീരും.
LDF സർക്കാരിന്റെ ഭരണ മികവിനെ കുറിച്ച് എന്താ ചേട്ടന് പറയാ?
അത് മാത്രം പറയണ്ട, അത് മാത്രം പറയണ്ട.
UDF നിലവിൽ വന്ന
ഇവിടെ വരാം, എല്ലാവരും വന്നാലും കണക്കാണ്. ഇതുണ്ടല്ലേ ഈ മാർക്കറ്റിന്റെ കോലം തന്നെ കണ്ടില്ലേ?
അത് ചേട്ടന് പറയാം.
എത്ര വർഷമായി ഈ മാർക്കറ്റിന്റെ ഈ സ്ഥലങ്ങളൊക്കെ നോക്കിയേ, ഏകദേശം ഒരു 10 വർഷമെങ്കിലും ആയി കാണും. ഓരോരുത്തരും വരുമ്പോഴും ശരിയാക്കാം ശരിയാക്കാന്ന് പറയും. പക്ഷേ ഈ മാർക്കറ്റും ഒരു മഴ പെയ്താലും വെള്ളം കെട്ടിയാലും ഒരു ബിസിനസ് സാധാരണക്കാർ ഓരോ മാർക്കറ്റ് ദിവസം വരുമ്പോഴും സാധാരണക്കാരുടെ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കാൻ പറ്റുന്നില്ല. അതിനുള്ള സ്ഥലങ്ങളില്ല, വെള്ളം കെട്ടിയിട്ടും ഒക്കെ. അപ്പോൾ ഓരോ സർക്കാർ വന്നാലും ഒരു പ്രയോജനം ഇല്ല എന്നാണ് നമ്മുടെ ഒരു കാര്യം.
LDF സർക്കാരിന്റെ ആ ഒരു ഭരണം വിലയിരുത്തുമ്പോ എന്താ പറയാനുള്ളത്?
ഭയങ്കര മോശമാണ്.
മോശമാണ്.
എല്ലാത്തിനും വില കൂടുതലും ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എല്ലാ സാധനങ്ങൾക്കും വില കൂടുതലാണ്. അതിൽ ജനങ്ങൾ പൊറുതി മുട്ടിയിരിക്കുകയാണ്.
അഥവാ UDF സർക്കാർ നിലവിൽ വരുവാണെങ്കിൽ
സർക്കാർ വരികയാണെങ്കിൽ ഒരു മാറ്റം ചിലപ്പോൾ പ്രതീക്ഷിക്കാം, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു വലിയ മാറ്റം വരാൻ സാധ്യതയില്ല. എന്നാലും ഒരു പ്രതീക്ഷ, അത്രേ ഉള്ളൂ.
ഭരണം മാറി മാറി വരില്ലല്ലോ നല്ലത് എപ്പോഴും. അങ്ങനെ ഉദ്ദേശം. ഇപ്പോൾ തുടർച്ചയായിട്ട് വന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. മാറി വരട്ടെന്ന് വിചാരിക്കുക.
വികസനം
വികസനമൊക്കെ വികസനം ഇപ്പോൾ ആര് വന്നാലും
ഇതൊക്കെ തന്നെ ആയിരിക്കും.
അങ്ങനെയൊക്കെ മാറി മറിഞ്ഞു വരും. അങ്ങനെയാണല്ലോ കണ്ടേക്കണത് കേരളത്തിലെ.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ച ഒരു ഭരണ സംവിധാനമാണ് ഇപ്പോൾ നിലവിലുള്ളത്. വളരെ മികച്ച ഒരു ഭരണ സംവിധാനമാണ്,
വളരെ മികച്ചതാണ്.
വളരെ മികച്ചതാണ്.
ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും
ജനങ്ങൾക്ക് ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും ജനങ്ങളെ സംതൃപ്തരാക്കിക്കൊണ്ട് ഈ ലോകത്ത് ഏത് രാജ്യത്ത് ഏത് ഭരണക്രമമാണ് ഉള്ളത്? ഏതെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. നിലവിലുള്ള ഗവൺമെൻറ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ ഒരു പരിധിവരെ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഈ ഭരണം തന്നെ മുന്നോട്ട് പോകണമെന്നാണ്.
ഈ ഭരണം തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരുപാട് പദ്ധതികൾ അവരാവിഷ്കരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അതെല്ലാം നടപ്പിലാക്കാൻ ഈ ഭരണം മുന്നോട്ട് പോകുന്നതായിരിക്കും കുറേ കൂടി നല്ലത്.
ഒരുപക്ഷെ UDF നിലവിൽ വന്നാൽ ഇങ്ങനെയൊക്കെ തന്നെ.
UDF വന്നാൽ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ശക്തമായ ഒരു ഭരണ സംവിധാനം, അതായത് നല്ല ശക്തമായ ഒരു നേതൃനിരയെന്നല്ല, ഒരു നല്ല ശക്തനായ ഒരു ഭരണാധികാരി, അതായത് ഏകാഭിപ്രായത്തോടു കൂടി പൂർണ്ണമായിട്ടും ഒരു പദ്ധതി നടപ്പിലാക്കാനുള്ള വിൽ പവറുള്ള ഒരു ഭരണാധികാരിയെ നിലവിൽ UDFിനകത്ത് എടുക്കാനില്ല. എന്നുവെച്ചാൽ ശക്തമായിട്ടൊരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു വേണ്ടി വന്നാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു പക്ഷേ അത്തരം മനോഭാവങ്ങളിൽ ഒരു സ്വേച്ഛാധിപത്യ പ്രവണത ഉപയോഗിച്ചാണെങ്കിൽ പോലും നമ്മുടെ മുന്നിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ ഗെയിൽ പൈപ്പ് ലൈൻ നടക്കത്തില്ലെന്നും പറഞ്ഞ് ഉപേക്ഷിച്ചു പോയൊരു പദ്ധതിയാണ്, അതെങ്ങനെ നടപ്പിലാക്കി. അതുപോലെ തന്നെ എത്രയോ ഉദാഹരണങ്ങൾ ദേശീയപാതയുടെ കാര്യം പറയുന്നില്ല. അത് നമ്മുടെ കേരളത്തിന് സംഭാവന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദേശീയപാതയുടെ കാര്യത്തിൽ നമ്മൾ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുന്ന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ പങ്ക്. എന്നാൽ പോലും എങ്ങനെ വെച്ച് നോക്കിയാലും ഈ ഭരണകൂടത്തെ നമ്മൾ നിഷ്പക്ഷമായി വിലയിരുത്തുകയാണെങ്കിൽ ഇത് ഒരു രണ്ട് പ്രാവശ്യം കൂടി രണ്ട് ടൈം കൂടെ തുടരുകയാണെങ്കിൽ അവർ വിഭാവന ചെയ്ത ഒട്ടനവധി പദ്ധതികൾ നല്ല രീതിയിൽ നടപ്പിലാക്കാൻ പറ്റും. ഇതിനൊരു ഡിസ്കണ്ടിന്യൂഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് ഇപ്പോൾ നടപ്പിലായിക്കൊണ്ടിരിക്കുന്ന പല പദ്ധതികളും ബ്രേക്കാവും എന്ന് പറഞ്ഞാൽ നല്ല ഊർജ്ജസ്വലതയോടുകൂടി ഒരിക്കലും നടക്കുമെന്ന് തോന്നുന്നില്ല.
അത് UDFനെ കൊണ്ട് കെട്ടിപ്പടുക്കാൻ സാധിക്കത്തില്ല.
ഒരു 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 ശക്തനായ ഒരാളെ മുന്നിൽ നിർത്തി പട നയിക്കാനുള്ള ഒരു ശേഷി നിലവിൽ UDFിന് തോന്നുന്നില്ല. കാര്യം അവരുടെ ഇടയിൽ തന്നെ അഭിപ്രായ അനൈക്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദോഷകരമായ ഒരു കാര്യമാണ് അവരെ ബാധിക്കുന്നത്.
LDFിനുണ്ടെന്നാണോ പറയുന്നത്?
LDFിലും ഒരിക്കലുമില്ല. LDFിൽ നിങ്ങൾ പരിശോധിച്ച് നോക്ക്. CPMനെ സംബന്ധിച്ചിടത്തോളം, വിശേഷ മുന്നണിയുടെ ഏറ്റവും പ്രമുഖ ശക്തിയായ CPMനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി എടുക്കുന്നതായാലും മുഖ്യമന്ത്രി എടുക്കുന്നതായാലും ഏത് തീരുമാനത്തിൽ 100% അക്സെപ്റ്റ് ചെയ്യാൻ യാതൊരു എതിരഭിപ്രായവും ഘടകകക്ഷികൾക്ക് പോലും ഇല്ലാതെ അതിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് നിഷ്പക്ഷമായി നോക്കിക്കാണുന്ന ഒരാൾക്ക്, രാഷ്ട്രീയ പ്രസരമില്ലാതെ നിഷ്പക്ഷമായി നോക്കി കാണുന്ന ഒരാൾക്ക് മനസ്സിലാവുന്നതാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഞാനൊരു രാഷ്ട്രീയ അഭിപ്രായം പറയുകയല്ലേ, ഏതാ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനല്ല, ഒരു കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് പറയുന്നതുമല്ല, അങ്ങനെ ധരിക്കരുത്. ഞാനൊരു നിഷ്പക്ഷ രാഷ്ട്രീയ വിലയിരുത്തൽ എന്ന രീതിയിലാണ് ഇതിനെ കാണുന്നത്.